വിക്ഷേപണ കേന്ദ്രം.
തുമ്പ.
തൂമ്പയല്ല, ഊന്താലി. തൂമ്പ എവിടെടാ?
തുമ്പാണ് പന്തളം.
തുമ്പോണ് പന്തളോ? എടാ തുമ്പോണല്ല, തുമ്പ.
അതൊരു പൂവല്ലേ തുമ്പ?
തുമ്പ പൂവാ സാറേ.
തുമ്പ പൂവായിരുന്നു.
ആ.
തുമ്പ പൂവാ.
ഇതായിരിക്കും. ഇല്ല, പുസ്തകത്തെ നോക്കിയിരിക്കടാ.
തുമ്പ പൂ ഇല്ലയോടാ?
ഉണ്ട് ഉണ്ട്, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ വനജ ടീച്ചറെ, പിള്ളേർ പറയുന്നത് തുമ്പപ്പൂ വന്നു. മുല്ലപ്പൂ അല്ല, തുമ്പപ്പൂ വന്നു. പിന്നെ അഞ്ചു മണിക്കത്തെ ബസ്സിന് വരുമല്ലോ. ശരി ശരി ശരി, ഞാൻ വെക്കുവാന്നേ. ആ
കഴിഞ്ഞു സാറേ. തുമ്പ എവിടാ? മറ്റേ തുമ്പ റോക്കറ്റിന്റെ.
തുമ്പ പൂവുണ്ട്, തുമ്പ ചോറുണ്ട്, തുമ്പ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, മനസ്സിലായോ?
ആ
ഇനി ആസ്ട്രേലിയയുടെ ദാ, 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 ദാ.
മൂന്ന്.
ആ
ദേ, ഇങ്ങനെ വെച്ചൊരു അടിയൻ അങ്ങ് തരും, അടക്കി വെച്ച് കേട്ടോ.
അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം കങ്കുരുവോ?
കങ്കുരു.
എടാ കങ്കാരു, കങ്ക കൺകുരുന്ന്.
കങ്കാരു എന്നാണ്. കങ്കാരു.
ആ എന്തുവായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ പഠിത്തമൊക്കെ കണക്ക് നോക്കാം.
ആ കണക്ക് നോക്ക് സാറേ.
എല്ലാ വിഷയങ്ങളും ഇപ്പം എന്നെയും കൊണ്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര